അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ വല്ലാത്ത വിഷമങ്ങൾ ഈ മജ്ലിസിലേക്ക് വിളിച്ചറിയിച്ചവരുണ്ട്. അള്ളാഹുവെ, സകല വിഷമങ്ങളും നീ പരിഹരിക്കണേ അല്ലാഹ്. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ മജ്ലിസിലൂടെ പറയുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഈ മജ്ലിസിലേക്ക് വിളിച്ചുകൊണ്ട് വല്ലാത്ത വിഷമങ്ങൾ അറിയിക്കാറുണ്ട്. 1111 തവണ ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ വിഷമങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്കൊരു കരകയറ്റം നൽകും. അതുപോലെ തന്നെ നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ, നമ്മുടെ കടങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഒരു വീടില്ലാത്തതിൻ്റെ പേരിൽ വല്ലാത്ത ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. ഇങ്ങനത്തെ ആളുകളെല്ലാം 1111 തവണ ഈ പറയുന്ന ദിക്ർ ചൊല്ലുക. ഇത് ചൊല്ലുന്ന സമയത്ത് ഇതിന് ചൊല്ലേണ്ട ഒരു രൂപമുണ്ട്. ആ രൂപത്തിൽ നമ്മൾ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഫലം ലഭിച്ച ആളുകൾ ഒരുപാട് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് നല്ല നീയത്തോടുകൂടി 1111 തവണ ഈ പറയാൻ പോകുന്ന ദിക്ർ നല്ല ഇഖ്ലാസോടെ നമ്മൾ ചൊല്ലുക. നമ്മുടെ സകല വിഷമങ്ങളും അള്ളാഹു പരിഹരിച്ചു തരും. എൻ്റെ മജ്ലിസിലേക്ക് വിളിക്കുന്നവരിൽ ഒരുപാട് പേര് ഉമ്മമാരാണ് വിളിക്കാറുള്ളത്. ഈ ഉമ്മമാർക്കെല്ലാം ഉള്ള ഒരു വിഷമം, മക്കൾക്ക് ജോലിയില്ലാത്തതിൻ്റെ പേരിൽ ജോലിക്ക് വേണ്ടി മക്കൾ അന്വേഷിക്കുന്ന സമയങ്ങളിൽ ദുബായിലും മറ്റു പ്രദേശങ്ങളിലും ജോലിക്ക് വേണ്ടി പോയിട്ട് വിസിറ്റിംഗ് അടിച്ച് അവിടെ നിൽക്കുന്ന സാഹചര്യം, അതുപോലെ തന്നെ എങ്ങനെ നമ്മൾ ജോലി നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കിട്ടാത്ത അവസരങ്ങൾ വരാറുണ്ട്. ഇങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു അമലാണ് 1111 തവണ ഈ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ദിക്ർ. പരിശുദ്ധമായ സൂറത്ത് യാസീനിലുള്ള ദിക്റാണ്. ഈ ആയത്ത് നമ്മൾ 1111 തവണ ചൊല്ലണം. ഇത് ചൊല്ലേണ്ട രൂപം, ആദ്യമായി നമ്മൾ ഉളൂ എടുക്കണം. കാരണം പരിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങളാണല്ലോ. അതുകൊണ്ട് ആദ്യം നമ്മൾ ഉളൂ എടുത്തതിൻ്റെ ശേഷം നമ്മുടെ മജ്ലിസിന്റെ മശായിഖന്മാരിലേക്ക് 7 ഫാത്തിഹ ആരുടെയൊക്കെ പേരിലാണ് ഓതേണ്ടതെന്ന് നമുക്കറിയാമല്ലോ. നമ്മുടെ ഈ മജ്ലിസിന്റെ മുമ്പത്തെ ക്ലാസ്സുകളിൽ അതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ആ 7 ഫാത്തിഹ നമ്മൾ നമ്മുടെ മജ്ലിസിന്റെ മശായിഖന്മാരിലേക്ക് നമ്മൾ ഓതണം. അവരുടെ ഹഖ് ജാ ബറക്കത്ത് കൊണ്ടാണ് നമ്മുടെ ഈ സകല വിഷമങ്ങളും അള്ളാഹു പരിഹരിച്ചു തരുന്നത്. അപ്പോൾ ആദ്യമായി നമ്മൾ ഓതുന്ന ഫാത്തിഹ ഹബീബുന മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലാണ്. ആ ഫാത്തിഹ നമ്മൾ ഓതിയിട്ട് നമ്മൾ അതിന്റെ ശേഷം 7 ഫാത്തിഹ നമ്മൾ പൂർണ്ണമായി ഓതിയതിന്റെ ശേഷം നമ്മൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക. ഈ പാരായണം ചെയ്യുന്ന സമയത്ത് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് എത്തുന്ന സമയത്ത് അവിടെ നമ്മൾ അത് അവസാനിപ്പിച്ച് ഈ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് നമ്മൾ 1111 തവണ നമ്മൾ ഓതുക. അതിന്റെ ശേഷം നമ്മൾ ബാക്കിയുള്ള ആയത്തുകൾ നമ്മൾ പൂർത്തീകരിച്ച് ഓതി നമ്മൾ ആ യാസീനിനെ പൂർണ്ണമാക്കുക. അതിന്റെ ശേഷം നമ്മൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യുക. നമ്മുടെ നീയത്ത് എന്താണോ ഈ ഫാത്തിഹ ഓതുന്നതിന്റെ മുമ്പ് നമ്മുടെ കൽബിലുള്ള നമ്മുടെ എന്ത് മുറാദാണോ നമുക്ക് ഹാസിലാകാനുള്ളത്, എന്ത് വിഷമമാണോ നമുക്ക് പരിഹരിച്ച് കിട്ടാനുള്ളത്, ആ ഒരു നീയത്ത് നമ്മുടെ കൽബിൽ നമ്മൾ വെച്ചിട്ടുണ്ടാകുമല്ലോ. പല ഉമ്മമാരിലും മക്കളെ കെട്ടിക്കാൻ പ്രയാസപ്പെടുന്ന, അതിനൊരു വഴി കാണാത്ത ആളുകളുണ്ടാകും. സ്വന്തമായി ഒരു വീടുണ്ടാക്കാൻ വേണ്ടി അതിനൊരു മാർഗം ലഭിക്കാത്ത ആളുകളുണ്ടാകും. ഇങ്ങനെ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടല്ലോ. ഇവരൊക്കെ ആ നീയത്ത് നമ്മുടെ കൽബിൽ വെച്ചുകൊണ്ട് നമ്മൾ 7 ഫാത്തിഹ ആദ്യം പാരായണം ചെയ്യുക. അതിന്റെ ശേഷം നമ്മൾ സൂറത്ത് യാസീൻ ഓതി വരുന്ന സമയത്ത് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് എത്തുമ്പോൾ അത് നമ്മൾ 1111 തവണ നമ്മൾ ചൊല്ലുക. അതിന്റെ ശേഷം നമ്മൾ ആ സൂറത്ത് പൂർത്തീകരിച്ച് ഓതുക. പിന്നീട് നമ്മൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി നമ്മുടെ കൽബറിഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുക. നമ്മൾ തവസ്സുലാക്കി ഫാത്തിഹ ഓതിയത് ഈ മജ്ലിസിന്റെ മശായിഖന്മാരായ അള്ളാഹു ഒരുപാട് ആദരിച്ച വ്യക്തികളുടെ മേലിലാണ്. അതുകൊണ്ട് തന്നെ അതിൽ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട്, മഹാനായ ഔസലാളമുണ്ട്, അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു ഉണ്ട്, ഖാജാ തങ്ങളുണ്ട്, ഏർവാടിയിൽ മറവട്ട് കിടക്കുന്ന ഉപ്പാപ്പയുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് മഹത്തുക്കളായ ആലിമുകള്, ഒരുപാട് മഹത്തുക്കളായ ഔലിയാക്കള് ഈ മജ്ലിസിന്റെ മശായിഖന്മാരിലുണ്ട്. അവരുടെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് ഇപ്പൊ നിങ്ങൾ അനുഭവിക്കുന്ന ഈ വിഷമമുണ്ടോ, അതിന് അള്ളാഹു നമുക്ക് പരിഹാരം കാണിച്ചു തരും. നല്ല നീയത്തോടുകൂടി ഇത് നമ്മൾ ഓതി തീർക്കുക. ഇത് ചൊല്ലേണ്ട ഒരു സമയമുണ്ട്. ഏറ്റവും അഫ്ളലായ സമയം വെള്ളിയാഴ്ച രാവിന്റെ സമയമാണ്.
വെള്ളിയാഴ്ച രാവിലെ ഈ അമല് നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി വെള്ളിയാഴ്ച രാവിൽ അല്ല നമ്മൾ ചെയ്യുന്നതെങ്കിൽ സുബ്ഹിന്റെ സമയത്ത് അഥവാ തഹജ്ജുദ് നിസ്കരിച്ചതിന്റെ ശേഷമാണെങ്കിൽ ആ സമയം എല്ലാം കൊണ്ടും നമുക്ക് ശാന്തമായിരിക്കും. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഈ ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ട് അവർ ആരെല്ലാം തഹജ്ജുദ് ഖിയാമുല്ലൈലിന്റെ ശേഷം രാത്രിയിൽ നിന്ന് നിസ്കരിച്ചതിന്റെ ശേഷം ആരെല്ലാം അള്ളാഹുവിലേക്ക് അടുക്കുന്നുണ്ടോ അവരുടെ ദുആക്ക് ഇജാബത്ത് നൽകാൻ വേണ്ടി അള്ളാഹുവിനോട് തേടുമ്പോൾ പാപികളായ നമ്മുടെ ഈ ദുആയും അള്ളാഹു സ്വീകരിക്കണം, നമ്മുടെ മജ്ലിസിന് അള്ളാഹു ഇജാബത്ത് നൽകണം എന്ന നീയത്തിൽ നമ്മുടെ എല്ലാ വിഷമങ്ങളും ഇപ്പം അനുഭവിക്കുന്ന ഈ കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം അള്ളാഹു നമുക്ക് കാണിച്ചു തരണം. സ്വന്തം കുട്ടികളുടെ കല്യാണം നടത്താൻ വേണ്ടി വിചാരിക്കുമ്പോൾ അതിനുള്ളൊരു ഫത്ഹിന്റെ ബാബ് അള്ളാഹു നമുക്ക് കാണിച്ചു തരണം. മക്കൾ ജോലിയില്ലാതെ വിഷമിക്കുമ്പോൾ ഒരുപാട് മക്കളുള്ള ഉമ്മമാരുണ്ടാകും. 4ഉം 3ഉം മക്കളുള്ള ഉമ്മമാരുണ്ട്. ഈ 4ഉം 3ഉം മക്കളുടെ വിഷമങ്ങളെല്ലാം ഈ ഉമ്മ കേൾക്കണമല്ലോ. ജോലിയില്ലാത്ത വിഷമം കേൾക്കണം, ജോലിയിലുള്ള പ്രയാസങ്ങൾ കേൾക്കണം. എല്ലാ മക്കൾ അവതരിപ്പിക്കുന്നത് ഈ ഉമ്മയോടും ബാപ്പയോടുമാണല്ലോ. ഈ ഉമ്മയുടെയും ബാപ്പയുടെയും ഈ കൽബുകൾക്കൊരു സമാധാനം ലഭിക്കണമെങ്കിൽ മക്കളൊന്ന് രക്ഷപ്പെട്ട് കാണണമല്ലോ. ഇൻഷാ അള്ളാഹ് എല്ലാവരും കൽബറിഞ്ഞുകൊണ്ട് ഈ അമല് ചെയ്യുക. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവര്, കടങ്ങൾ വല്ലാതെ തലയ്ക്ക് മീതെ വന്നുകൊണ്ട് ബുദ്ധിമുട്ടുന്നവര്, മക്കളുടെ കല്യാണത്തിന് സാമ്പത്തികമായും ശാരീരികമായും പ്രയാസപ്പെടുന്ന ആളുകൾ, ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവരും ഈ അമലൊന്ന് ചെയ്യുക. അള്ളാഹു നമ്മുടെ സകല പ്രയാസങ്ങൾക്കും അള്ളാഹു പരിഹാരം കാണിച്ചു തരട്ടെ. അള്ളാഹു നമ്മുടെ സകല അമാലുകളും നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.